നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് ഭീതിയുണ്ടാക്കിയ ദുരിതം താണ്ടി നാട്ടിലേക്കെത്തുന്ന തികച്ചും സാധാരണക്കാരായ പ്രവാസികൾക്കായുള്ള സൗജന്യ ക്വാറന്റൈൻ ഒഴിവാക്കിയെന്ന് മുഖ്യമന്ത്രി ഇന്നലെയാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ക്വാറന്റൈൻ ചെലവ് അവരവർ തന്നെ വഹിക്കേണ്ടി വരുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. എന്നാൽ ഇതിനെതിരെ കനത്ത പ്രതിഷേധമാണ് ഗൾഫ് രാഷ്ട്രങ്ങളിലും സംസ്ഥാനത്തും അരങ്ങേറുന്നത്. സർക്കാർ തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയരുകയും പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. സർക്കാരിന്റെ ഇത്തരമൊരു തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് എംഎൽഎ കെ.എം ഷാജി. കെ.എം ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇത്തരമൊരു പരിഹാസം ഉന്നയിച്ചിരിക്കുന്നത്. പ്രവാസികളുടെ ക്വാറന്റൈൻ ചിലവ് അവർ തന്നെ വഹിക്കണം എന്നാണല്ലോ കെഎംഒ വക പുതിയ ഉത്തരവ്. കേട്ടാൽ തോന്നും ഇതുവരെ വന്നവർക്ക് 5 സ്റ്റാർ ഫുഡും സ്യൂട്ടും സൗജന്യമായി കൊടുത്തു മുടിഞ്ഞതാണെന്ന്. മരബെഞ്ചിൽ കിടക്കാനും കമ്മ്യൂണിറ്റി കിച്ചണിലെ കഞ്ഞിയും പയറും കൊടുക്കാനും ഒരു രൂപ ഖജനാവിൽ നിന്ന് ചെലവായിട്ടില്ല. അല്ലെങ്കിലും കോവിഡ് ദുരിതത്തിൽ നിങ്ങൾക്ക് ചെലവെത്ര വരവെത്ര എന്നൊന്ന് പറയുന്നത് നല്ലതാ. കമ്മ്യൂണിറ്റി കിച്ചൺ നടത്തുന്നത് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സന്നദ്ധ സംഘടനകളും CH സെന്ററുകളും ശിഹാബ് തങ്ങൾ ട്രസ്റ്റിന്റെയും മറ്റ് സേവന സംഘടനകളുടെയും ആംബുലൻസുകൾ, ക്വാറന്റൈൻ കേന്ദ്രങ്ങൾ, പല സമുദായ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്താൽ മറ്റ് സംസ്ഥാനങ്ങളിലെ മലയാളികളെ നാട്ടിലെത്തിക്കാൻ കോൺഗ്രസ്, KMCC പോലുള്ള പ്രസ്ഥാനങ്ങളുടെ വക ബസ്സുകൾ, ഗൾഫിൽ നിന്നും തിരിച്ചു വരാൻ പ്രയാസമനുഭവിക്കുന്ന പാവം പ്രവാസികൾക്ക് വിമാനം കയറാൻ KMCC അടക്കമുള്ള മലയാളി സംഘടനകളുടെ വക ടിക്കറ്റ്, ഇങ്ങനെയൊക്കെ സ്വന്തം നാട്ടിൽ വന്നിറങ്ങുന്ന പാവങ്ങൾക്ക് ലെഫ്റ്റും റൈറ്റും പറയാൻ നിങ്ങൾ പട്ടാള കമാൻഡർ അല്ല, ഒരു ജനാധിപത്യ സർക്കാരിന്റെ നേതൃത്വം വഹിക്കുന്ന മനുഷ്യനാണ്. ഈ മഹാമാരി കേരളത്തിൽ ഉണ്ടായതല്ലല്ലോ, ചൈനയിൽ നിന്ന് പുറപ്പെട്ട ലോകത്ത് പരന്നതല്ലേ. അപ്പോൾ പ്രവാസികളായിരിക്കും ഇതിന്റെ ഇരകളെന്നും മനസ്സിലാവാഞ്ഞിട്ടല്ലല്ലോ. കളി തുടങ്ങുമ്പോൾ തന്നെ വിജയാരവം മുഴക്കിയ പോരാളിമാരും തളർന്ന ഭാവത്തിലാണല്ലോ. ഹാഫ് ടൈം ആയിട്ടല്ല, ഒന്ന് വിശ്വസിച്ച് നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചു വരാനുള്ള നേരമുണ്ട്. വൈകുന്നേരത്തെ വായ്ത്താരിക്ക് കൂട്ടിരിക്കാൻ വരുന്ന സഹകളിക്കാർ പോലും കൈകളിൽ താടിയും താങ്ങിയിരിക്കുന്നത് കണ്ടാൽ ഉറപ്പാണ് കാലുറക്കാതായിന്ന്. ഏത് ദുരിതങ്ങളെയും നന്മ വാരി വിതറി തോൽപ്പിക്കുന്ന മലയാളികളുടെ പടയ്ക്ക് മുമ്പിൽ വന്ന് ബാനർ ഉയർത്തി ആളാവുന്ന വമ്പ് പഴയതുപോലെ ഫലിക്കുന്നില്ല അല്ലേ? PR team പറയുന്നതല്ല കേരളമെന്ന് ഇമേജ് ബിൽഡിങ്ങിനിടയിൽ ഓർക്കുന്നത് നല്ലതാ. പണ്ട് ഗൾഫിൽ വെച്ച് ആഞ്ഞുതള്ളിയ ആ വാഗ്ദാനമില്ലേ, ജോലിയില്ലാതെ വരുന്ന പ്രവാസികൾക്കുള്ള ആ 6 മാസത്തെ ശമ്പളം, അതിൽ നിന്ന് ക്വാറന്റൈൻ ചെലവെടുത്ത് ബാക്കി വരുന്നത് കൊലപാതകികളെ ജയിലിൽ നിറക്കാൻ എടുത്തോളൂ എന്ന് പറഞ്ഞാൽ വിജിലൻസ് കേസ് ഉണ്ടാവോ ആവോ? ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ചെലവ് വഹിച്ചില്ലെങ്കിലും പ്രവാസികൾ വരും. അവർക്ക് കിടക്കാൻ ഒരു പായയും കഴിക്കാൻ അല്പം പൊതിച്ചോറും പട്ടിണി കിടന്നിട്ടാണെങ്കിലും കേരളത്തിലെ സുമനസുകൾ കരുതിയിട്ടുണ്ട്. ആ സഹായ സന്നദ്ധയുടെ ഫോട്ടോകളെടുത്ത് ഇതിഹാസം തീർത്ത രാജ എന്ന BGM ഇട്ട് സർക്കാരിന്റെ ചെലവിലാക്കാൻ ആ വഴിക്ക് വന്നാൽ ജനം ചൂലും കൊണ്ട് പെരുമാറും. ഇത്തരത്തിലാണ് കെ.എം ഷാജി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുഖ്യമന്ത്രിയുടെ ആ തീരുമാനത്തെ പരിഹസിച്ചത്. UAE സാമൂഹ്യ പ്രവർത്തകൻ രംഗത്തെത്തുകയുണ്ടായി. കോവിഡ് ഭീതി മൂലം കേരളത്തിലേക്ക് തിരിച്ചെത്തുന്ന പ്രവാസികളിൽ നിന്ന് ക്വാറന്റൈൻ പണം ഈടാക്കുന്ന സർക്കാർ തീരുമാനത്തിനെതിരെയാണ് സാമൂഹിക പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി രംഗത്തെത്തിയത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അഷ്റഫ് താമരശ്ശേരി തന്റെ പ്രതിഷേധം അറിയിച്ചത്. അഷ്റഫ് താമരശ്ശേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണ പ്രവാസികളെ തികച്ചും ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു തീരുമാനമാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ജോലി നഷ്ടപ്പെട്ടവർ, സന്ദർശക വിസയിൽ വന്ന് ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്നവർ, വിമാന ടിക്കറ്റിന് പോലും ബുദ്ധിമുട്ടുന്ന പ്രവാസികൾ ഇങ്ങനെയാണ് മുഖ്യമന്ത്രി ക്വാറന്റൈനിന്റെ ചിലവും കൂടി വഹിക്കുവാൻ കഴിയുക. ആദ്യം കേന്ദ്ര സർക്കാർ വിമാനയാത്രയ്ക്ക് വേണ്ട ചിലവ് സ്വന്തമായി വഹിക്കണമെന്ന് പ്രവാസികളുടെ മേൽ അടിച്ചേൽപ്പിച്ചപ്പോൾ കേരള സർക്കാർ കൂടെയുണ്ട് എന്ന് താങ്കളുടെ വാക്കുകളെ വിശ്വസിച്ചവരാണ് ഞങ്ങൾ. ഇന്ന് താങ്കളെടുത്ത തീരുമാനം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇരന്നു വരുന്നവരെ തുരക്കുന്നേർപ്പാടായി പോയി ഈ നടപടി. പ്രവാസികൾ അവരവരുടെ ജന്മനാട്ടിൽ തിരിച്ചു വരേണ്ടത് ഓരോ പ്രവാസികളുടെയും അവകാശമാണ്, അല്ലാതെ ഔദാര്യമല്ല സാർ. അങ്ങ് മുമ്പ് പറഞ്ഞത് മുഴുവൻ പ്രവാസികളും തിരിച്ചു വന്നാൽ അവർക്ക് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ 5000-ൽ താഴെ പ്രവാസികൾ മാത്രമേ നാട്ടിലെത്തിയിട്ടുള്ളൂ. ബാക്കി ലക്ഷക്കണക്കിന് പ്രവാസികൾ ഇവിടെ അനാഥമായി കിടക്കുകയാണ്. പട്ടിണിയിലാണ് പാവപ്പെട്ട മുഴുവൻ പ്രവാസികളും. ഇവിടുത്തെ പ്രവാസി വ്യവസായികളുടെയും മറ്റ് സാമൂഹിക സംഘടനകളുടെയും സഹായത്തോടെയാണ് പലരും നാട്ടിലേക്ക് താങ്കൾ പറഞ്ഞ വിമാനത്തിൽ വരുന്നത്. മടങ്ങി വരുമ്പോൾ ഒരു കാലത്ത് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും കൈനിറയെ സമ്മാനങ്ങളുമായി വരുന്ന പ്രവാസികൾ ഇന്ന് കുഞ്ഞു മക്കൾക്ക് ഒരു മുട്ടായി പോലും വാങ്ങാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ദിവസവും നടക്കുന്ന അങ്ങയുടെ വാർത്താ സമ്മേളനം കോവിഡിന്റെ എണ്ണം കുറയാനുള്ള പ്രാർത്ഥനയിലൂടെ മുഴുവൻ കാണുന്നവരാണ് ഞങ്ങൾ. കേരളത്തിന്റെ കോവിഡ് ബാധിച്ചവരുടെ രോഗം ഭേദമായവരുടെയും ലിസ്റ്റ് താങ്കൾ വായിക്കുമ്പോൾ താങ്കളുടെ പ്രജകൾ ഗൾഫിൽ മരിച്ചു വീഴുന്നുണ്ട്. വിദേശത്ത് മരണമടയുന്ന സ്വന്തം ജനതയ്ക്ക് ആദരാഞ്ജലികൾ എന്ന് പറയുന്നത് താങ്കളുടെ നാവിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, അതുണ്ടായില്ല. ഇനി പാവപ്പെട്ട പ്രവാസികളുടെ ക്വാറന്റൈൻ ചിലവ് സർക്കാർ വഹിച്ചില്ലെങ്കിലും ഞങ്ങൾ പ്രവാസികൾ കൂട്ടായി ചേർന്ന് അതും കൂടി അവർക്ക് നൽകും. അതാണ് ഞങ്ങൾ പ്രവാസികൾ. ഈ ഗൾഫിലെ സുഗന്ധം പെട്ടെന്നില്ലാതാവില്ല. ഞങ്ങൾ അതിജീവിക്കും. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കഴിവ് ഇവിടുത്തെ ഭരണാധികാരികൾക്കുണ്ട്. അതോടൊപ്പം 200-ൽ പരം രാജ്യങ്ങളിലുള്ള വിദേശികളെ സഹോദരങ്ങളെ കൂടെ ചേർത്ത് നിർത്താനുള്ള നല്ല മനസ്സും. അതുകൊണ്ട് ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. ഗൾഫിന്റെ വസന്തകാലം ഇനിയും ഉണ്ടാകും. കാരണം ഈ മണ്ണ് സത്യത്തിൻ്റെതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.